MP40 പ്ലെയറിന് എന്തായാലും എടുക്കാം അല്ലേ? എടുത്താലോ? ഓക്കെ, നമ്മൾ ഫൈനൽ ഷോട്ട് ഗൈസ്, കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നു. ഫസ്റ്റ് സ്ക്രീനിൽ അങ്ങനെ കിട്ടിയ മോനെ ലോട്ടറി. വേറെ എത്ര ഡയമണ്ട് കിട്ടും? 25,000 ഡയമണ്ട് ഉണ്ട് ഗൈസ്. ഒക്കെ 49 token, 49 token, no scene guys. ഒക്കെ വീണ്ടും നമുക്ക് 1 1 1 1, സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്തായാലും ഒരു 4000 ഡയമണ്ട് മിനിമം പൊട്ടും. ഓക്കെ, ഉറപ്പിച്ചോ? ഉറപ്പായിട്ടും. ഇത് എനിക്ക് വന്നല്ലേ ചെല്ലും കൂടി തരും. നോക്കിയേ, കിട്ടുന്ന മൊത്തം 1 2 1 2 1 2, ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ. ഇത് എൻ്റെ ലക്ക് പരീക്ഷണം മനസ്സിലായി. ഇത്രയും നേരം എൻ്റെ ലക്ക് പരീക്ഷണം അല്ലായിരുന്നു, അത് എൻ്റെ ലക്ക് പരീക്ഷണം. കരീന കാണിച്ചു കൊടുക്കേ. ഓ മുതുലാഭം മുതുലാഭം. നോക്കിയേ, ഒരു 11 ടോക്കൺ കൊടുക്കാതെ ലാഭം. ഇതെടുക്കാൻ പോയി 205 ടോക്കൺ ആയിട്ടുണ്ട്. ഞാൻ ഇവന്റ് സ്പിൻ ചെയ്യാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യില്ല, നിങ്ങൾക്ക് കഴപ്പുണ്ടെങ്കിൽ ചെയ്തു. ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നമ്മൾ ആനിമേഷൻ എടുത്തു. ഓക്കെ, ഈ MP40 നമ്മൾ ഫൈനൽ ഷോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം കൊള്ളാം, വെറുത്താ വെറുത്താ.